തയ്യൽ തൊഴിലാളി ക്ഷേമ പെൻഷൻ അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ.
ക്ഷേമനിധി അംഗങ്ങളുടെ പ്രസവാനുകൂല്യം പതിനയ്യായിരം രൂപയായി ഉയർത്തണമെന്നും അസോസിയേഷൻ പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. നെന്മാറ area secretary C K Padmavathi ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രാവശ്യം ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി ഇപ്പോൾ നമ്മുടെ ഈ ശോഭയെ നിർത്തിയിട്ട് പോയത് നമ്മുടെ കുട്ടപ്പേട്ടനാണ്. ഒരു സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് അയാൾ ഏരിയയിൽ നിന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ സെക്രട്ടറി നിൽക്കാനില്ല എന്നും പറഞ്ഞ് നമ്മുടെ കുട്ടപ്പേട്ടനെ തള്ളി പറയുന്നതല്ല, തള്ളാനും പാടില്ല. അയാളൊക്കെ നിന്ന് പ്രവർത്തിച്ച ഏരിയയാണ്. പക്ഷെ മൂപ്പരെ നിർത്തിയിട്ട് പോയ ആളാണ് ശോഭ. പക്ഷെ അന്ന് നിർത്തുമ്പോൾ, ശോഭയെ നിർത്തുമ്പോൾ എല്ലാവർക്കും ഒരു വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നിർത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും അതിനോടൊപ്പം ചോദിച്ചു, അവർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നില്ല എന്നൊന്നും പറയാൻ ഒരിക്കലും പറ്റില്ല. കാരണം ഇപ്പോൾ പഴയ കാലഘട്ടം പോലെ ക്ഷേമനിധി പിരിവും സാന്ത്വനം പുതുക്കലൊക്കെ ഇപ്പോൾ വന്നതാണ്. പതിനാറിൽ തുടങ്ങിയതാണ് നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റ്. രണ്ടായിരത്തി പതിനാറിൽ ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് വന്നു. പത്ത് പതിനെട്ട് വർഷം കഴിഞ്ഞു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയിട്ട്. ആ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ രണ്ടായിരം രൂപയും അയ്യായിരം രൂപയും വാങ്ങിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്താണ് ഇപ്പം നാലഞ്ച് അഞ്ച് വർഷം കഴിഞ്ഞു നമ്മുടെ സാന്ത്വന പദ്ധതി വന്നിട്ട്. ഈ സാന്ത്വന പദ്ധതി വന്നതോടൊപ്പം നേരത്തെ പണ്ട് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അവർ മറ്റേ ഇപ്പോൾ ടി എൽ ടിയുടെ ഉൽപ്പാദനം പറയുമ്പോൾ അന്ന് ടീ കോസ് ഉണ്ടായിരുന്നു. ആ ടീ കോസിന്റെ ഷർട്ടൊക്കെ തയ്ക്കാൻ നമ്മൾ ഒറ്റപ്പാലത്തൊക്കെ പോയി കുറേ പേരൊക്കെ അത് പോയി ട്രെയിനിങ് ഒക്കെ നടത്തി തുടങ്ങാൻ പറഞ്ഞു. അതിട്ട് വീണു. അത് പുരോഗമനത്തിലേക്ക് എത്തിയില്ല. അത് താൽക്കാലികപരമായി ഇട്ട് അതിന്റെ ഡ്രസ്സുകളൊക്കെ ഇപ്പോഴും നമ്മുടെ ജില്ലാ കമ്മിറ്റി ഓഫീസുമായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പോഴും അത് വിറ്റ് പോയിട്ടുമില്ല, എടുത്തിട്ടില്ല. അപ്പോൾ അതങ്ങനെ എഴുതിത്തള്ളിയതുപോലെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ നിയമപ്രകാരം അത് അവിടെ ഇങ്ങനെ എല്ലാവരും ഇപ്പോൾ കെട്ടിക്കിടക്കായിട്ട് പല ഭാഗങ്ങളിൽ ഇപ്പോഴും നമ്മുടെ ഓരോ ജില്ലയിലും അത് ഇരിക്കുന്നുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് മുരളീധരൻ അധ്യക്ഷനായി. ശോഭ, ഷിജിത, പി യു സാവിത്രി, ശകുന്തള എന്നിവർ പ്രസംഗിച്ചു.